പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായ പാട്ട്. ആ പാട്ടിനെ കുറിച്ച് നമ്മൾ നമുക്ക് സംസാരിക്കാം. എങ്ങനെയാണ് വേടൻ ഈ വോയിസ് ഓഫ് the voiceless, ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദം വേടൻ്റെ മനസ്സിലേക്ക് ആ പാട്ടെഴുതാൻ ഇടയാക്കിയ സാഹചര്യം എന്താണെന്ന് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ കഴിഞ്ഞ ഫ്ലഡിൽ ഞങ്ങൾ ചെറിയ ഒരു റെസ്ക്യൂ ടീമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചേറ്റുവ ഭാഗത്തൊക്കെ പോയിട്ട് ചെറിയ ആൾക്കാരെ, വീടുകളിൽ പെട്ട് കിടന്ന ആൾക്കാരെ കൊണ്ടുവരുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഞാനൊരു ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കൂടെ. ചെറിയൊരു ഡിസ്ക്രിമിനേഷൻ പരിപാടി അവിടെ വെച്ച് എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. അതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. അപ്പോഴാണ് ഞാനിത് ഈ ഒരു തോട്ട്, ഈ ആൾക്കാരെ ഇങ്ങനെ ചവിട്ടിത്താഴ്ത്തുക എന്നൊക്കെ പറഞ്ഞ പരിപാടി പല ആൾക്കാർക്കും പല വിധത്തിലാണ് അത് ഏൽക്കുക. ചിലർ ഭയങ്കര ഡൗൺ ആയി പോകും. ഞാൻ ഞാൻ ആ ഒരു അനുഭവത്തിൽ നിന്നാണ് വന്ന് വീട്ടിൽ വന്ന് എഴുതാനൊക്കെ തുടങ്ങിയത്, ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യും.
ഈ ഒരു സമയത്ത് ജീവിച്ചിരിക്കുന്ന നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു നാച്ചുറൽ കലാമിറ്റി ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. എത്രയോ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു. എത്രയോ മനുഷ്യർ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മൾ പിന്നെ സാമൂഹ്യ പ്രവർത്തനത്തിനിറങ്ങി, റെസ്ക്യൂ ഓപ്പറേഷൻസിനിറങ്ങി. അപ്പോൾ ആ കൂട്ടത്തിൽ വേടനും വേടൻ്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു തൃശ്ശൂർ ഭാഗത്തൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന്. അങ്ങനെ ചെന്ന സ്ഥലത്ത് അവർക്ക് അവിടെ വിവേചനം നേരിട്ടു, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തപ്പെട്ടു എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ഒരു അപകട സ്ഥിതിയിലും അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിൽ നിൽക്കുമ്പോൾ പോലും അവിടെയും വർണ്ണവിവേചനമോ അല്ലെങ്കിൽ ജാതി വിവേചനമോ കാണിക്കുന്ന ആ മനുഷ്യൻ്റെ മനസ്സിനെ കുറിച്ച് എന്ത് പറയാനാണ്? അല്ലെങ്കിൽ അതിൽ നിന്ന് ഏറ്റിട്ടുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ഷോക്കാണ് ഈ ഒരു പാട്ടിലേക്കുള്ള ഒരു ആദ്യത്തെ ചുവടുവയ്പ്പെന്ന് ജേ വേടൻ പറഞ്ഞിരിക്കുന്നത്. മലയാളി എന്ന് പറയുന്ന ബാൻഡാണ് വേടൻ ആദ്യമായിട്ട് ഈ ഈ ഒരു പാട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്. കൊച്ചിയിൽ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ, ഒരു എന്താണ് പ്രതിഷേധ പ്രോഗ്രാമിൽ ആണ് വേടൻ ആദ്യമായിട്ട് ഈ പാട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഊരാളി എന്ന് പറഞ്ഞിട്ടൊരു ഇൻഡിപെൻഡൻറ്റ് ബാൻഡ് ഉണ്ട്, തൃശ്ശൂർ ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
റൈറ്റ്.
അപ്പോൾ അവരെനിക്ക് വളരെ ചെറുപ്പം തൊട്ട് ഇങ്ങനെ അറിയുന്നവരാണ്. പിന്നെ അവർ ഫോളോ ചെയ്യുന്നവരാണ്. അവരുടെ ബേ ബേസ് ഗിറ്റാറിസ്റ്റ് ഒരു അർജുനൻ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തു കൂടിയാണ്.
റൈറ്റ്.
അപ്പോൾ അവനായിട്ട് ഞാനിങ്ങനെ സംസാരിച്ച്, കാരണം ഇങ്ങനെ ഒരു പാട്ടുണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ പാടി കേൾപ്പിച്ച്. അന്ന് എന്നെ പെർഫോം ചെയ്യാൻ വിളിക്കുന്നവരെ അന്ന് ഐഡിയിൽ സി എ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോർട്ട് കൊച്ചിയിൽ.
ആ, റൈറ്റ്.
അപ്പോഴാണ് എന്നെ ഇങ്ങനെ മാട്ടിൻ ചേട്ടൻ വിളിച്ചിങ്ങനെ നീ പാട്. അവരാണ് എനിക്ക് ആദ്യമായിട്ടൊരു സ്റ്റേജ് ഇങ്ങനെ തന്നത് പാടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇങ്ങനെ ഓക്കെ വേടെന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ബേസ് ഉണ്ടാക്കി തന്നത് ആ ഒരു ഒറ്റ ലൈവാണ്.
ഊരാളിയുടെ സ്റ്റേജിൽ വേടനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്.
പാട്ടുപാടാനായി ഞാൻ വിളിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ ചങ്ങാതി, ഇദ്ദേഹത്തിനെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള ആളുടെ ഒരു പാട്ടാണ് നമുക്ക് ആളോടുള്ള ഒരു അടുപ്പുണ്ടാക്കിയത്. അപ്പൊ ആളോട് പറഞ്ഞു, എടാ ഇത് നന്നായിട്ട് നീ എല്ലാവരോടുമായിട്ടൊന്ന് പാടണേ. അപ്പൊ അങ്ങനെ ആളാ പാട്ടും കൊണ്ടാണ് വന്നേക്കണത്. ഇദ്ദേഹത്തിന്റെ പേര്
നമസ്കാരമുണ്ട് എല്ലാവർക്കും. എൻ്റെ പേര് ഹിരൺ എന്നാണ്, വേടൻ എന്നാണ് എല്ലാവരും വിളിക്കുക എന്നെ.
വേടൻ എന്ന സ്വന്തം പേര് അവിടെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഊരാളിയുടെ സ്റ്റേജിലേക്ക് വേടൻ്റെ കടന്നുവരവ് നമ്മൾ കണ്ടുവല്ലോ. ഇനി ആ പാട്ട് അദ്ദേഹം പെർഫോം ചെയ്യുന്നത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കേൾക്കാം. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കേൾക്കാം. നമുക്കതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാം. പാട്ടിൻ്റെ ആദ്യത്തെ സ്റ്റാൻസ് നമുക്ക് കേട്ടു നോക്കാം. കേട്ടു നോക്കിയിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയുന്നത് നമുക്ക് കേൾക്കാം. നമുക്ക്
നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമെനിയും എത്ര നാള്. നീർനിലങ്ങളിൽ നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്.
നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്? ഈ കൃഷിഭൂമിയിൽ, ഈ ഭൂമിയിൽ അടിമയാരാണ്? അല്ലെങ്കിൽ അതിൻ്റെ ഈ ഭൂമിയുടെ ഉടമയാരാണ്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? ഈ ഭൂമിയിൽ ആയിരക്കണക്കിന് വേലികൾ തീർത്ത് അതിർവരമ്പുകൾ തീർത്തത് എൻ്റേത് നിൻ്റേത് അവൻ്റേത് എന്നുള്ള രീതിയിൽ ഇതിനെ തരം തിരിച്ച് വേലിയാൽ തിരിച്ചത് ആരാണ്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്? നിൻ്റേത് അവൻ്റേത് അല്ലെങ്കിൽ ആ നിൽക്കുന്നവൻ്റേത് എന്നുള്ള രീതിയിൽ ഭൂമി ഇങ്ങനെ തിരിച്ചു കഴിയുമ്പോൾ ആ തിരിച്ച ഭൂമിയിൽ കൃഷി ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ജോലി ചെയ്യപ്പെടാൻ പണി ചെയ്യപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ടവർ എത്ര പേരാണ്? മുതുക് കൂനി തലകൾ താണും ഇനിയും എത്ര നാൾ? മുതുക് കൂനുന്നത് എപ്പോഴാണ്? വളരെയധികം പണിയെടുത്ത് പണി പണിയെടുത്ത് തീരെ വയസ്സായി കഴിഞ്ഞും ഭൂമിയിൽ പണിയെടുത്ത് നിവർന്നു നിൽക്കാൻ ത്രാണിയില്ലാതാകുമ്പോഴാണല്ലോ മുതുക് കൂനുന്നത്. തല കൂനുമ്പോഴും അപ്പോഴാണ്. അങ്ങനെ മുതുക് കൂനിയും തല താണും ഇനിയും എത്ര നാൾ നമ്മൾ ജീവിക്കണം, അടിമകളെ പോലെ ജീവിക്കണമെന്നുള്ളതാണ് ആ ഒരു ലൈനിൽ, ആ ഒരു നാല് വരിയിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. മറ്റൊരു ഇൻ്റർവ്യൂവിൽ ഈ ഫസ്റ്റ് സ്റ്റാൻസയിലെ ആ ചോദ്യമാണ് ഈ പാട്ടിൻ്റെ തീം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കിയാലോ?
നീർനിലങ്ങളിനടിമയാരുടമയാരെന്ന് അതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആ പാട്ടിലെ ഏറ്റവും അതാണ് എനിക്ക് പറയാനുള്ള ഒരു, എൻ്റെ അപ്പാപ്പനും എൻ്റെ അപ്പനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് ലാൻഡ് ഓണേഴ്സ് ആയിരുന്നുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എൻ്റെ അപ്പൻ്റെ കാലം ഉണ്ടായി ആയപ്പോൾ ഇത്രയധികം ലാൻഡ്സ് ഇല്ലാതായിപ്പോയി. ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് പണിയെടുക്കുന്ന എൻ്റെ അപ്പം ഇപ്പോഴും ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരുപാട് ജനങ്ങൾ ഈ ഒരു ലാൻഡ് എന്ന് പറയുന്ന സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്.
ജീവിതകാലം മുഴുവൻ പട്ടി പോലെ പണിയെടുത്ത് ഉഴച്ചിട്ടും ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എനിക്ക് ആ ഒരു വികാരം, എനിക്കും എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് ലാ- എനിക്ക് ലാൻഡ് വേണം എനിക്ക് സ്വന്തമായിട്ട്. എനിക്ക് ലാ- എൻ്റെ സ്വന്തം സ്ഥലം എൻ്റേതാണെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. കാരണം എ- ഇത് നിന്റേതല്ല നിന്റേതല്ല എന്ന് മാത്രം കേട്ടോളതാണ്. ഇത് നിന്റെ അല്ല, അത് നിന്റെ അല്ല, ഇത് നിന്റെ അല്ല. അപ്പൊ
അതാണ് അവിടെ ക്വസ്റ്റ്യൻ. എൻ്റെ എന്താണുള്ളത്? നിൻ്റേത് എൻ്റേത് എന്നുള്ളൊരു വേർതിരിവില്ല വേർതിരിവുള്ള ഈ ലോകത്ത് പണിയെടുക്കപ്പെടാൻ മാത്രം വിധിച്ചിട്ടുള്ള ഒരു കൂട്ടം ജനങ്ങൾ മാത്രമാണോ നമ്മൾ എന്നൊരു ക്വസ്റ്റ്യൻ ഉയർത്തിക്കൊണ്ടുള്ള ആ ഒരു ചോദ്യമാണ്. ഒത്തിരി ആൾക്കാരും പലപ്പോഴും ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ചോദ്യമാവാം ആ ഒരു ചോദ്യം അല്ലേ? അടുത്ത വരികളിലേക്ക് നമുക്ക് കടന്നു പോകാം. ആ വരികളിൽ നമുക്ക് ആദ്യം അത് കേട്ട് നോക്കാം, പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തുമേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞവൾ അരവയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന് നാട് നഗരമാക്കി കൂടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുത്തറയിൽ തലതൊപ്പി, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല, അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ചു മണ്ണ് നിന്നെ ചതിച്ച് പിന്നിലാരോ കളിച്ച് നീതി പണ്ടേ മരിച്ച് നീതി പണ്ടേ മരിച്ച് നീതി പണ്ടേ മരിച്ച്.
നീതി പണ്ടേ മരിച്ച്, ശരിയാണല്ലേ? നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്. നമ്മുടെ ജനിച്ച നാട്, സ്വന്തം നാട്ടിൽ നിന്നെ കണ്ടാൽ എന്തിനാണ് വെറുക്കുന്നത്? മാറി നിൽക്ക്, അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയുന്ന ആ വെറുപ്പ് എന്തുകൊണ്ടാണ് വെറുപ്പുണ്ടാകുന്നത്? പണിയെടുത്ത മേനി വെയിൽ കൊണ്ടേ കറുപ്പ്. ഞാൻ കറുപ്പായതുകൊണ്ടാണോ? ആ കറുപ്പായത് എങ്ങനെയാണ്? പണിയെടുത്ത് പണിയെടുത്ത് പണിയെടുത്ത്, എവിടെ പണിയെടുത്ത്? പാടത്ത് കൊടും വെയിലിൽ പണിയെടുത്ത് കറുത്തു പോയതാണ്. നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്. ചാള എന്ന് പറയുന്നത് താഴ്ന്ന വിഭാഗം ജനങ്ങളുടെ വീടിനെ ഒരു പ്രത്യേക ഗണത്തിൽ ഉൾപ്പെടുത്തി പറയുന്നൊരു വാക്കായിരുന്നു. കുടിലാണ്, വീടെന്നൊന്നും ഉദ്ദേശിക്കാൻ പറ്റത്തില്ലല്ലോ, നിർവചിക്കാൻ പറ്റത്തില്ല. ഒരു ഒറ്റമുറി കുടിലായിരിക്കും. ഒരു മൂലയ്ക്ക് അടുപ്പ് കാണും, ഒരു മൂലയ്ക്ക് കുറേ സാധനങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടാവും, മറ്റൊരു മൂലയ്ക്ക് കിടപ്പുണ്ടാ കിടക്കാനുള്ള സ്ഥലം. അതാണ് ചാളയെന്ന് ഉദ്ദേശിക്കുന്നത്. കൃഷി സ്ഥലത്തോടനുബന്ധിച്ച് കെട്ടിയിട്ടുള്ള ഒരു കൊച്ചു കുടിലായിരിക്കും. ആ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്. അടുപ്പ് എരിയുന്നില്ലെങ്കിൽ എന്താണ്? കൊടും പട്ടിണിയാണ് അല്ലേ? അതായത് ഈ കൃഷിഭൂമിയിൽ മറ്റുള്ളവർക്ക് അന്നത്തിനായി ഉഴയ്ക്കുന്ന, പൊരിവെയിലിൽ അതികഠിനമായി പണിയെടുക്കുന്ന നിനക്ക് നിന്റെ സ്വന്തം വീട്ടിൽ എരിയുന്നില്ല അടുപ്പ്. അടുത്ത് പറയുന്നു, പിഞ്ചു കുഞ്ഞവൾ അരവയറിൽ കിടപ്പ്. ഈ വീട്ടിലെ കുഞ്ഞുങ്ങൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
അരവയർ ഭക്ഷണം കൊടുക്കാനേ അവരുടെ മാതാപിതാക്കൾക്ക് കഴിയുന്നുള്ളൂ. ഒരുപക്ഷെ മാതാപിതാക്കൾ പട്ടിണിയുമാവാം. ആ ഒരവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അപ്പോൾ ഈ എട്ട് വരിയിൽ നിന്ന് ഭൂമിയിലെ കുറച്ച് പേര് അടിമകളും കുറച്ച് പേര് അതിൻ്റെ ഉടമകളും അതിൽ പണിയെടുക്കുന്ന കുറേ ആൾക്കാർ, അവരെ എപ്പോഴും വെറുക്കപ്പെട്ടവരായി മാറ്റി നിർത്തുന്ന ഒരു സമൂഹം, അത് ഈ പണിയെടുക്ക പണിയെടുക്കുന്നവൻ്റെ വീട്ടിലെന്നും പട്ടിണിയും പരിവട്ടവും. ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നാല് വരിയിൽ ഈ കഷ്ടപ്പെടുന്നവൻ്റെ അല്ലെങ്കിൽ ഈ ജോലിക്കാരൻ്റെ ഈ അടിയാളിൻ്റെ കഷ്ടപ്പാടിൻ്റെ തീവ്രത എത്രത്തോളമാണെന്ന് വരച്ചു കാട്ടാൻ വേടൻ ശ്രമിക്കുന്നുണ്ട്. രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന് നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിനക്കന്യമായി അന്യമാക്കി. അതായത് ഈ ജനങ്ങൾ, ഈ അടിമകളെ പോലെ പണിയെടുക്കുന്ന വിഭാഗം ജനങ്ങൾ, അവർക്കൊരു കൃത്യസമയമൊന്നുമില്ല. രാത്രി പകലാക്കി പകലന്തിയോളവും അല്ലെങ്കിൽ രാത്രിയിൽ ചു പണ്ടത്തെ കാലത്തെ ജനങ്ങൾ പറയുന്നേക്കാം ചൂട്ടൊക്കെ കത്തിച്ച് വെച്ച് പണിയെടുക്കുന്ന പാടത്ത് പണിയെടുക്കുന്ന കഥകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായും കഠിനാധ്വാനം ചെയ്യുകയാണ്. അന്നത്തെ കാലത്ത് എനിക്കൊന്ന് കാളകൾക്ക് പകരം മനുഷ്യരെ കൊണ്ട് പോലും നിലമുഴുതിപ്പിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്തെക്കുറിച്ച് അതുപോലെ അതികഠിനമായി പണിയെടുപ്പിക്കുകയാണ്. ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന്. നമ്മൾ പറയുമല്ലോ, ചോര നീരാക്കി ഞാൻ കഷ്ടപ്പെട്ടതാണ്. ചോര നീരാക്കുന്ന വിയർത്ത് വല്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പണിയെടുക്കുന്ന ഒരു കാലം. അതെന്ത് ചെയ്യും നാട് ഈ ഇങ്ങനെയുള്ള ഈ അടിയാന്മാരുടെ പണി പണികൾ അല്ലെങ്കിൽ അവരുടെ അധ്വാനം മൂലം നാടെന്തായി? നാട് നഗരമാക്കി, ചെറിയ കൂടുകളൊക്കെ വലിയ കൂടാരങ്ങളാക്കി, മണ്ണ് പൊന്നാക്കി. പക്ഷേ ഇതെല്ലാം ചെയ്തുവെങ്കിലും പൊന്ന് നിനക്ക് സ്വന്തമാണോ? പൊന്ന് നിനക്ക് അന്യമാണ്, പൊന്ന് നിനക്ക് അന്യമാക്കി എന്നാണ് അടുത്ത ഈ നാല് വരിയിൽ പറഞ്ഞത്. ഇനി അടിഞ്ഞ് കേട്ടവൻ പിടഞ്ഞ് വീണ് ചോര തുപ്പി. പൊന്ന് കേട്ടവൻ, അതായത് കൂലി കേട്ടവൻ, ആ സ്ഥലത്ത് ഇതുണ്ടായല്ലോ, അത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്, വേണമെന്ന് അവകാശം ചോദിച്ചവനൊക്കെ പിടഞ്ഞ് വീണ് ചോര തുപ്പി, ഭയങ്കരമായിട്ട് മർദ്ദനമേറ്റ് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന അവസ്ഥ വരെയും. ശരിയാണ്, ഭൂമിക്ക് വേണ്ടി യാചിക്കുന്നവനെ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നവനൊക്കെ പലപ്പോഴും പിന്നെ അടിച്ചമർത്തപ്പെടുകയാണ് ഉണ്ടാകുന്നത് ഉണ്ടാകുന്ന കാലഘട്ടമായിരുന്നു അന്ന്. പലപ്പോഴും തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അതിന് പ്രതിഫലം മരണം അല്ലേ? അടുത്തത്, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി. ഞങ്ങൾ ഈ ചെയ്യുന്ന ജോലിയാണ്, ഞങ്ങൾക്ക് കൂലി വേണം, നമ്മളെന്നും പണി പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവനല്ല എന്നൊക്കെ ആരെങ്കിലും ശബ്ദം ഉയർത്തിക്കഴിഞ്ഞാൽ അവൻ്റെ സ്ഥാനം പിന്നീട് എവിടെയാണ്? പുറം ലോകം പിന്നെ കാണത്തില്ല, പിടിച്ച് ജയിലിലിടും. അതായത് ഇന്നും പലപ്പോഴും പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും, അനീതിക്കെതിരെ പോരാടുന്നവൻ പലപ്പോഴും അകത്താകാറുണ്ട് അല്ലേ? ആ ഒരു ഇത് പണ്ട് മുതലേ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ആചാരങ്ങളാണ്. പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല, എങ്കിലും നീ വാടിയില്ല. അപ്പം നീതി കേട്ടവരൊക്കെ ജയിലറകളിലായി. പൊന്നും നീതിയും അതെല്ലാം വിളച്ചെടുത്ത ഈ ഭൂമി പിന്നെ എന്താണ്? നീ ഭഗവാനെ എല്ലാം രക്ഷിക്കണേ എന്ന് വിളിച്ച് പറ പറയുന്ന സ്വാമി, സ്വപ്നം കാണുന്ന ആ നാളെയുടെ ഭാവി, ഇതൊന്നും നിനക്ക് നേടുവാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെയാണെങ്കിലും നീ വാടിയോ? നീ വാടിയില്ല. നീ ആരാണ്? അഗ്നിയിൽ കുരുത്ത്, കണ്ണീരാഴിയിൽ കുളിച്ച്, തുണ്ടു മണ്ണിനായി കൊതിച്ച്, മണ്ണ് നിന്നെ ചതിച്ച്, പിന്നിലാരോ കളിച്ച്, നീതി പണ്ടേ മരിച്ച്. നീ എങ്ങനെയുള്ളവനാണ്? അഗ്നിയിൽ കുരുത്ത്. നീ അഗ്നിയിൽ ജനിച്ചവനാണ്, കുരുത്തവനാണ്. നീ വെയിൽ കണ്ടാൽ വാടുമോ? ഭീഷണിയിൽ തളരുമോ? ഇല്ല. പക്ഷേ ഓളം ദുഃഖത്തിൽ വളരുന്നവനാണ്. പിന്നെ ആ നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു തുണ്ടി ഭൂമിയേക്കായി അലയുന്നവർ, സ്വന്തമായിട്ട് കിടപ്പാടത്തിന് വേണ്ടി അലയുന്നു, ആ ഒരു കൊതിയാണ് പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചിട്ടുള്ള കുറേ കഷ്ടതകൾ. എൻ്റെ കോളനിയിൽ ഏറ്റവും പട്ടിണി കിടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അദ്ദേഹം പറയുന്നത് നമ്മൾക്ക് കേട്ട് കേട്ട് നോക്കാം.
ഞാൻ എൻ്റെ കോളനിയിൽ ഏറ്റവും പട്ടിണി കിടക്കുന്ന ഒരു പയ്യനായിരുന്നു ഞാൻ. ഏഹ് അപ്പോൾ ഞാനിപ്പോൾ പട്ടിണിയല്ല, എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു നാല് പയ്യന്മാരെ തിന്ന പ്ലീസ് എൻ്റെ എൻ്റെ കൂടെയുള്ള ഒരു നാലാൾക്കാരെ എനിക്ക് ചോറ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ലേ?
ഞാൻ പിറന്നിട്ടുള്ള കോളനിയിൽ വളരെയധികം ദാരിദ്ര്യത്തിലായി ആ ജീവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അതുപോലെ തന്നെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും, പക്ഷേ ഇന്ന് പലരുടെയും സഹായത്താൽ എനിക്ക് ഒരു നിലയിലെത്താൻ സാധിച്ചുവെന്നും അതിലൂടെ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നുവെന്നുമാണ് അദ്ദേഹം ആ ഒരു ഇതിലൂടെ പറയുന്നത്. പക്ഷേ പല ജനങ്ങളും ഇപ്പോഴും അന്ധതയിലാണ്. കറുപ്പ് വെളുപ്പ് എന്നുള്ളൊരു കാര്യം ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, നമുക്കതറിയാം. എവിടെ ചെന്ന് കഴിഞ്ഞാലും മാറ്റി നിർത്തപ്പെടുന്നതും അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും അതെന്താ കുഴപ്പമില്ല, കറുപ്പിന് ഏഴഴകല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ തീവ്രത വളരെയധികം മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് വേടൻ്റെ ഒരു സംസാരമുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം.
അതിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വിഷ്വലി അൺകംഫർട്ടബിൾ ആയിട്ടുള്ള നിറത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് സ്കിന്നഡായിരിക്കുക, കറുത്ത ഡ്രസ്സ് ഇടുക, കറുത്തവൻ ചുവന്ന ഡ്രസ്സ് ഇടുക എന്നൊക്കെ പറയുന്നത് ആൾക്കാർക്ക് ഭയങ്കര അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പോപ്പുലറായിട്ട് ഓടി നടക്കുന്ന ജാതി വെറിയും എന്താണ് പറയുക വംശീയാധിക്ഷേപങ്ങളും മാത്രം പറയുന്ന കോമഡി ഷോസൊക്കെ ഹിറ്റാവുന്ന കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ജീവി ഒരു കറുത്തവനായി ജീവിക്കുന്നതിൻ്റെ അവഗണനകളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് എന്നെ പോലുള്ള എല്ലാ കറുത്ത യുവാക്കളും യുവതികളും അനുഭവിച്ചിട്ടുണ്ടാവും. നൂറ് ശതമാനം സത്യമാണത്.
നൂറ് ശതമാനം സത്യമാണത്. ശരിയാണ്. എത്ര നമ്മളില്ല എന്ന് പറഞ്ഞാലും ഉണ്ടെന്നേ. നമുക്ക് അടുത്ത സ്റ്റാൻസ കേട്ട് നോക്കാം.
ആ കണ്ണിൽ കാണാത്ത ജാതി മതമേർപ്പാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്. എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏട്ടപ്പാട്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുന്നില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നേ ചിരിച്ച്.
പുറമേ എല്ലാവരും പറയും ജാതിയില്ല മതമില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ലേ. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് കണ്ണിലൊന്നും ആർക്കും പുറമേ കാണിക്കണ്ട, എല്ലാവരുടെ മനസ്സിലുണ്ടെന്നേ. സ്വന്തം ഹൃ സ്വന്തം കുടുംബത്തിലേക്ക് വരട്ടെ, സ്വന്തം കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, കുടുംബത്തിലെ വളരെയധികം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, വിവാഹം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യട്ടെ. അവിടെ എപ്പോഴും നമ്മൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്? ജാതിക്ക് തന്നെയാണ്, സ്വന്തം ജാതി അല്ലേ? വേർ ആ ഒരു വേർതിരിവൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇനി എന്താണ്? യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? അല്ല, യുഗങ്ങളായിട്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ജാതി മനുഷ്യനുള്ള കാലത്തെ ആരംഭിച്ചാണ് ഈ വിവേചനം എന്നുള്ളത്. അതിപ്പോഴും അതിന് അന്ത്യമായിട്ടില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ട പാട്. യുവാക്കളായിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പലതിനെയും ക്വസ്റ്റ്യൻ ചെയ്യാൻ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മളതിനെ ക്വസ്റ്റ്യൻ ചെയ്യും. അങ്ങനെ വേണ്ട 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 എന്ന് നമ്മൾ ചിന്തിക്കാൻ പെടുന്ന പാട് വളരെ ചെറുതല്ല. എൻ്റെ മുതുകിൽ നിൻ്റെ വഞ്ചനയാലേറ്റ പാട്. അഥവാ ഞാൻ അതിനെതിരെ എന്തിനെ എന്തിനെങ്കിലും എതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്കതിന് പ്രതിഫലമായിട്ട് കിട്ടുന്നത്? ഏറ്റ പാട് എൻ്റെ മുതുകിൽ, അല്ലേ? അതാണ് ആ വരികളിൽ പറയുന്നത്. ജാതി ഉണ്ടോ ഇല്ലയോ എന്ന് പലരും ചോദിക്കുന്നുണ്ടെങ്കിലും ആ ജാതി ഉണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം, വേടൻ പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോ കേട്ട് നോക്കിയിട്ട് ആ പ്രശസ്തമായ വരികളിലേക്ക് എത്താം.
ജാതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ തെരുവിലും ജാതിയുണ്ട്. എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ജാതിയുണ്ട്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ജാതിയുണ്ട്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് ജാതിയൊന്നും ഇല്ല എന്നൊക്കെ ആൾക്കാർ വലിയ കൊട്ടി ഘോഷിച്ച് പറയുകയൊക്കെ ചെയ്യുമെങ്കിലും അങ്ങനെയാണ് നമ്മൾ ഇപ്പം നൂറ് ശതമാനം സാക്ഷരതയുള്ള ജാതിരഹിതമായ ഇടം എന്നൊക്കെയാണ് പുറത്തറിയപ്പെടുന്നത്. ജാതി കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, ജാതി കൊലകൾ നടന്ന എത്രയോ ഉദാഹരണങ്ങളാണ് ഈ അടുത്ത കാലത്ത് പോലും, അല്ലേ?
ഇഷ്ടപ്പെട്ടവർ തമ്മിൽ ജീവിക്കുന്നതിന് അനുവാദം കൊടുക്കുന്നില്ല. അതിനും തടസ്സമായി നിൽക്കുന്നത് ജാതിയാണ്. കിട്ടിയില്ലെങ്കിൽ ആണെങ്കിലാണ്, പെണ്ണെങ്കിൽ പെണ്ണ്, ആരെങ്കിലും കൊല്ലുക എന്നുള്ളതാണ് ദുരഭിമാന കൊല. നമുക്ക് പാലക്കാടൊക്കെ റീസെൻ്റ്ലി പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം ഈ ജാതീയതയുടെ പേരിൽ നടക്കുന്ന അക്രമങ്ങളാണ്. അടുത്ത വരികളാണ് ഒരു പക്ഷേ യുവത മുഴുവൻ പാടിക്കൊണ്ട് നടന്ന വരികൾ. ആണനുമല്ല പറയനുമല്ല പുലയനുമല്ല, നീ എൻ്റെ തമ്പുരാനുമല്ല. അഥവാ നിൻ്റെ മനസ്സിൽ നീ എൻ്റെ തമ്പുരാനെന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ എനിക്കത് ഇതുപോലെയാണ് എന്ന് പറയുന്ന ആ ഒരു വരികൾ വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒന്നാണ്. എന്നിട്ട് പറയും, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാവില്ല. ഞാൻ വളരെ എത്രയോ നാളുകളായിട്ട് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭാഗം ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ഇനി കാത്തിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പ്രതികരിക്കും. ഞാനല്ല, ഞങ്ങൾ പ്രതികരിക്കും. പുറത്തു പോകുവാൻ ക്ഷമ ഒരു തിരി ബാക്കിയില്ല. ഇതിനോടൊക്കെ യോജിച്ചു പോകാൻ ഈ ക്ഷമയെന്ന് പറയുന്നത് ഒരു തരി പോലും ബാക്കിയില്ല. അത്രയ്ക്കും സഹിച്ചു കഴിഞ്ഞു. അടുത്ത് പറയുന്ന വരികൾ എന്താണ്? എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല. ആർക്ക്? ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് എന്ത് വേണം? ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളുടെ അവകാശങ്ങൾ, ഒരു മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള അവകാശം നീ തരാൻ മടിച്ച് ഞങ്ങളത് ഏറെ കൊതിച്ച്, എന്തിന് അതിനും എത്രയോ പേർ മരിച്ച് കണ്ടത് കണ്ട് നീ ചിരിച്ച്. എത്രയോ ആളുകൾ മരിക്കേണ്ടി വന്നപ്പോൾ അതെല്ലാം കണ്ട് ആർത്തട്ടഹസിക്കുകയായിരുന്നു നിങ്ങൾ എന്ന് പറയുന്ന ആ വിഭാഗം. അടുത്ത് പറയുന്ന വരികളും വളരെയധികം കേരളത്തിൽ ഒരു രണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളെയും ഒക്കെ ചൂണ്ടിക്കാണിച്ച് ഞാൻ പറയുന്നതൊന്നും ഇല്ലാ കഥകളല്ല എന്ന് പറയുന്ന ഒരു കുറച്ച് സ്റ്റാൻസയാണ്. അതും കൂടെ നമുക്കൊന്ന് ആ ഒരു ഊരാളിയുടെ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പാടിയിട്ടുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ട കുടിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും. വേട്ട് നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറ കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ.
ആ വരികളിൽ പറയുന്ന അല്ല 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 അല്ലലില്ല നാളതില്ല, അല്ലലില്ലാത്ത, പട്ടിണിയില്ലാത്ത, വറുതിയില്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതുപോലെ ഇല്ല ഇല്ല വേടൻ ഇല്ലാ കഥ പറയുകയില്ല, വേടൻ പറയുന്ന കഥകളെല്ലാം നിങ്ങൾ വിശ്വസിക്കണം ജനങ്ങളെ, എല്ലാം സത്യമാണ് എന്ന് അദ്ദേഹം ഉദ്ഘോഷിക്കുകയാണ്. അടുത്ത രണ്ട് വരികൾ, കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും. നമ്മളുടെ എല്ലാ മലയാളികളുടെ എല്ലാം മനസ്സിൽ മറക്കാത്ത ഒരു ചോദ്യചിഹ്നമായിട്ട്, ഒരു കണ്ണുനീർ തുള്ളിയായിട്ട് ഒരു മനുഷ്യനുണ്ട് അല്ലേ? കൈകൾ രണ്ടും കെട്ടിവെച്ച് ചോറ് കെട്ടതിൻ്റെ പേരിൽ, ആഹാരം മോഷ്ടിച്ചതിൻ്റെ പേരിൽ ബലിയാടാക്കപ്പെട്ട മധു എന്നൊരു ആദിവാസി യുവാവിനെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടോ? ആ ഒരു മുഖമാണ് ഈ ഒരു വരി വായിക്കുമ്പോൾ മനസ്സിലാദ്യം തെളിയുന്നത്. കാട് കെട്ടവൻ്റെ നാട്ടിൽ എല്ലാം കൊള്ളയടിക്കുന്നത്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. എന്നും കൊള്ളയടിച്ചാലും, ഈ ഭൂമിയെ മുഴുവൻ കൊള്ളയടിച്ചാലും അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചാൽ അവൻ മരണമാണ് അവൻ്റെ വിധി. എന്തൊരു ക്രൂരതയാണല്ലേ! നമ്മളുടെ എല്ലാം കണ്ണ് നനയിപ്പിച്ച ഒരു സംഭവമാണ്. ആ ജന അത് ചെയ്തിട്ടുള്ള ജനത്തിനൊക്കെ എങ്ങനെ സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കുന്നുണ്ടാവും? പിന്നെ കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കെട്ടവൻ മുടിക്കും. ജനങ്ങൾ അധികാരം കൊടുക്കുന്നത് അത് ശരിക്കും അർഹതപ്പെട്ടവൻ്റെ കയ്യിലായിരിക്കണം, അത് വിനിയോഗിക്കാൻ അറിയുന്നവൻ്റെ കയ്യിലായിരിക്കണം. അല്ലാത്തുള്ളവൻ നാട് ഭരിച്ചു കഴിഞ്ഞാൽ ആ നാട് അവൻ കട്ടുമുടിക്കും എന്നൊരു താക്കീതാണ് ആ വരികളിലുള്ളത്. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും. അമ്മമാരുടെ വയറ്റിലാണ് കനലെരിയുന്നത് ഈ മക്കൾ പുറത്തേക്ക് പോകുമ്പോൾ, അല്ലേ? പല പലരുടെയും കൂടെ, പല രാഷ്ട്രീയ കക്ഷികളുടെയും കൂടെ അവർക്ക് വേണ്ടി കൊടി പിടിക്കുവാനും തല്ലും തലോടലും ഒക്കെ ഏറ്റുവാങ്ങാനും പോകുമ്പോൾ വീട്ടിൽ വിഷമിക്കാനും വയറ്റിൽ എരുതിയുമായി കാത്തിരിക്കുന്ന ഒരാളെ ഉണ്ടാവുള്ളൂ, അമ്മ. ആ ഒരമ്മയെക്കുറിച്ച് പറയുന്നു. കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അധികാരം മാറി മാറി വന്നു, എന്തെങ്കിലും സംഭവിച്ചോ? അടിയാൻ കണ്ടതില്ല ഭാവി തൻ്റെ മക്കളെ. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും തൻ്റെ മക്കളുടെ ഭാവി ശരിയാകുന്നില്ല. വളരെ പക്ഷേ ഈ വരികൾ ഇത്രയും തീക്ഷ്ണമായി അദ്ദേഹം പറയുന്നെങ്കിലും പണ്ടത്തെ ഒരു അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം മാറ്റമുണ്ട്. പക്ഷേ ചില മനുഷ്യരുടെ മനസ്സ് ഇപ്പോഴും കൊടും ഇരുട്ട് തന്നെയാണ്. അതിനെക്കുറിച്ചിട്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പറയുകയാണ്, മാണ്ടുപോയി നീ കറുത്ത നീർ, കറുത്ത പോർക്കളങ്ങളിൽ, നിന്റെ പോർക്കളങ്ങൾ കറുപ്പ്, അതായത് നിന്റെ കൃഷിഭൂമിയിൽ ജോലി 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 ചെയ്ത് ചെയ്ത് നീ മാണ്ടുപോയി. എന്നിട്ട് അടിമയ്ക്കേരിടം ചരിത്ര പുസ്തകങ്ങളിൽ. അടിമയെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ എവിടെയാണ് പറയുന്നത്? അതുകൊണ്ട് ധീരനായിട്ട് വരിക, എല്ലാത്തിനും ക്വസ്റ്റ്യൻ ചെയ്യണം, ഒന്നിനോടും മടിച്ചു നിൽക്കരുത്. ഇപ്പോഴും വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വരികളാണ് അടുത്ത് വരുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കിയാലോ?
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി ഏ ഏ കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേരിട്ട ചതി. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. അതായത് നാട്ടിൽ കലാപങ്ങളും മറ്റും കൊടിമുരി കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നാട് ചുറ്റിടുന്ന തലവ തലപ്പത്തിരിക്കുന്ന ഭരണാധികാരിക്ക് യാതൊരു ദുഃഖവുമില്ല എന്ന് ഉറക്കെ പറയുന്ന രണ്ട് വരികൾ. പിന്നെ വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട്. വാളെടുത്തവനാരാണ്? അതായത് ജാതീയത നമ്മൾ ആ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നടന്ന ഗോപാപവും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട് എന്ന് പറഞ്ഞിരിക്കുന്ന ആ വരികൾ തന്നെയാണ്. പാതി വാക്കെടുത്തവൻ ദേശദ്രോഹി, തീവ്രവാദി. അതായത് ശബ്ദമുയർത്തുന്നതിന് എപ്പോഴും അങ്ങനെയാണല്ലോ, പ്രതിസ്ഥാനത്തായിരിക്കും. പാതി വാക്കെടുത്തവൻ ദേശദ്രോഹിയാണ്, തീവ്രവാദിയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. എന്നിട്ട് അവസാനം പറയുന്നു, ഈ എഴുതി ഞാൻ പാടിയ വരികളിലധികവും ഞാൻ അനുഭവിച്ചത് തന്നെയാണ്, ഞാൻ ഏറ്റ ചതിയാണ്. എന്നിട്ട് പറയുന്നു, എൻ്റെ മനസ്സിലെ ഈ കനൽ ഒരു തരി മതി, ഈ കനൽ ഞാൻ സ്പ്രെഡ് ചെയ്യുകയാണ്. ആരുടെ മനസ്സിലേക്ക്? വരും തലമുറയുടെ മനസ്സിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ഈ കനൽ ഒരു തരി മതി, ഇത് മതി ആളിപ്പടരാൻ എന്ന് പറയുന്നു വേടൻ. അതാണ് വരികളൊക്കെ വളരെ തീക്ഷ്ണമാണല്ലേ. ഞാൻ ഈ പറഞ്ഞ വരികളിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻ്റായിട്ട് തന്നെ പറയാം. അപ്പോൾ മറ്റൊന്നും പറയാനില്ല, ഇഷ്ടം മാത്രം. എല്ലാവരും നന്നായിട്ടിരിക്കുക. ബൈ.